ഹലോ പ്രിയരെ, നമ്മളിപ്പോൾ ചേറ്റുവയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ചേറ്റുവ അവിടെ തുടങ്ങിയിട്ടുള്ള ഹൈവേയുടെ കോലമാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ chettuva to chavackad റൂട്ടാണ്. ഇതിലാണ് നമ്മുടെ പുതിയ ഹൈവേ വരുന്നത്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ വലിയ തിരക്കൊന്നുമില്ല, ഇന്ന് സൺഡേ ആണ്. കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കായിരിക്കും ഈ റൂട്ടൊക്കെ. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഇന്ന് മഴ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ഇത് നമ്മുടെ chettuva to chavackad, എൻ്റെ ഗ്രാമത്തിലെ മനോഹരമായ കാഴ്ചയിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ. പണി പൂർണ്ണമായിട്ടും കഴിയാത്തതുകൊണ്ട് ഇവിടെ അതിൻ്റെ ആക്സസറീസും മറ്റു സാധനങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നു. ഇത് കൊടുങ്ങല്ലൂർക്ക് എറണാകുളം റൂട്ടാണ് ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്.